Hi everyone, welcome back to Knowledge Villa. ഇന്ന് നമ്മൾ കേരളത്തിന്റെ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ്. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരി. സമ്പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. ഏതാണ്? സംക്ഷേപ വേദാർത്ഥമാണ് സമ്പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? Benjamin Bailey. Malayalam English നിഘണ്ടു തയ്യാറാക്കിയതോ? Doctor Hermann Gundert. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? രാജ്യസമാചാരം, 1847-ൽ. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ്, തലശ്ശേരിയിൽ നിന്നുമാണ്. ഇനി കുറച്ച് മൂന്ന് മിഷനറി സംഘങ്ങളും അവയുടെ പ്രവർത്തന മേഖലയും പറയാം. ലണ്ടൻ മിഷൻ സൊസൈറ്റി LMS തിരുവിതാംകൂറാണ് പ്രവർത്തന മേഖല. ചർച്ച് മിഷൻ സൊസൈറ്റി CMS Kochi തിരുവിതാംകൂറിലാണ്. Basel evangelical mission BEM മലബാറിലാണ്. Important ആണ്. Basel Evangelical Mission BEM Malabar മേഖലയിലാണ് പ്രവർത്തനം തുടങ്ങിയത്. 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ഗൗരി പാർവതിബായ്. ആരാണ്? ഗൗരി പാർവതിബായ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഗൗരി പാർവതിബായ്. ഇനി കേരളത്തിൽ വസൂരി തടയാനുള്ള കുത്തിവയ്പ് നടത്തിയത് എവിടെയാണ്? മലബാറിൽ. മലബാറിൽ ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ് ഒരു വിഡ്ഢിത്തം ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. സവർണർ നടക്കുന്ന വഴിയിൽ കൂടി അവർണൻ നടന്നുകൂടാ. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്. അവരുടെ വീടുകൾ അത്രയും ഭ്രാന്താലയങ്ങൾ. ഇതാരാണ് പറഞ്ഞത്? സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണിത്. അപ്പോൾ അന്നത്തെ ആ ഒരു അവസ്ഥയൊക്കെ വെച്ച് സ്വാമി വിവേകാനന്ദന് പറഞ്ഞ വാക്കുകളാണ്. ഇനി മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾ നടത്തിയ പോരാട്ടം ഏതാണ്? ചാന്നാർ ലഹള. ചാന്നാർ ലഹള നടന്ന വർഷം ഏതാണ്? 1859. 1859-ലെ ലഹള, ചാന്നാറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. 1859-ൽ ജാക്കറ്റും മേൽമുണ്ടും ധരിക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്ക് അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1888. ഇമ്പോർട്ടന്റ് ആണ്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരതേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയ ക്ഷേത്രം ഏതാണ്? അരുവിപ്പുറം ക്ഷേത്രം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. ആരാണത് പറഞ്ഞത്? ശ്രീനാരായണ ഗുരു. അപ്പോൾ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണ്? 1888. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടിയത് ആരാണ്? ശ്രീനാരായണ ഗുരു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതാണ്? വൈക്കം സത്യാഗ്രഹം, 1924. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ടി.കെ. മാധവൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണരെ ജാഥ സംഘടിപ്പിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ടി.കെ. മാധവനാണ്. എന്നാൽ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ സംഘടിപ്പിച്ചതോ? മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് നടന്ന സത്യാഗ്രഹം ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതോ? കെ. കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ. കേളപ്പൻ. ഇനി കുറച്ച് സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ പ്രസ്ഥാനങ്ങളെയും കുറിച്ച് പറയാം. ഒന്ന്, വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം. അടുത്തത് ചട്ടമ്പി സ്വാമികൾ. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി. ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ശ്രീനാരായണ ഗുരു, SNDP. എന്താണ് SNDPയുടെ ഫുൾ ഫോം? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം. സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം. വാഗ്ഭടാനന്ദൻ ഏതാണ്? ആത്മവിദ്യാ സംഘം. പണ്ഡിറ്റ് കറുപ്പനോ? അരയ സമാജം. അരയ സമാജം സ്ഥാപിച്ചത് ആരാണ്? Pandit Karuppan. Mannath Padmanabhan Nair Service Society, NSS. V.D. Bhattathiripad Yogakshema Sabha. Kumaragurudevan Prathyakshaраksha Daivasabha. Prathyakshaраksha Daivasabha. ഒന്നുകൂടി പറയാം. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, ചട്ടമ്പി സ്വാമികൾ കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി. ശ്രീനാരായണ ഗുരു SNDP. Kuriakose Elias Chavara അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ.
വാഗ്ഭടാനന്ദനോ ആത്മവിദ്യാസംഘം, സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, Pandit Karuppan Araya Samajam, Mannath Padmanabhan Nair service society, V D Bhattathiripad Yogakshema Sabha, Kumara Gurudevan Prathyaksha Raksha Daivasabha. Okay, ഇനി പോയിന്റ് ഔട്ട് ചെയ്ത് പഠിക്കുകയാണ്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK Gopalan. ആരാണ്? AK Gopalan. Guruvayur സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ക്രൂരമർദ്ദനത്തിന് ഇരയായ നേതാവ് ആരാണ്? പി കൃഷ്ണപിള്ളയാണ്. പി കൃഷ്ണപിള്ള. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1936 നവംബർ 12-ന്. നവംബർ 12-ന്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നന്നായി പഠിക്കുക. ഇനി നമുക്ക് മലബാറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അന്നത്തെ മലബാറിനെ കുറിച്ച്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്കിന്ന് പഠിക്കാനുള്ളത് മലബാർ എന്ന നാട്ടുരാജ്യത്തെക്കുറിച്ചാണ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്ന വർഷം ഏതാണ്? 1916 പാലക്കാട് ജില്ലയിൽ വെച്ചാണ്. 1916-ലെ മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷ ആരായിരുന്നു? ആനി ബസന്റ്. അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം മഞ്ചേരിയിൽ നടന്ന വർഷമോ? 1920. 1920-ൽ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയോടൊപ്പം കോഴിക്കോട് എത്തിയത് ആരാണ്? ഷൗക്കത്ത് അലി. കേരളത്തിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. കേരളത്തിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയോ? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. മലബാർ കലാപം നടന്ന വർഷം ഏതാണ്? 1921. 1930-ലെ നിയമലംഘന പ്രസ്ഥാനത്തിന് പയ്യന്നൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ്. കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതോ? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാനപ്പെട്ട സംഭവം ഏതാണ്? പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂർ യുദ്ധം. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ച വർഷമോ? 1934. കേരളത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി രൂപപ്പെട്ട വർഷം 1939. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ EMS, AK Gopalan, P Krishnapillai എന്നിവരാണ്. ആരൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ? EMS, AK Gopalan, P Krishnapillai. Quit India സമര കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്ന പ്രധാന സംഭവം ഏതാണ്? Keezhariyur bomb case. Keezhariyur bomb case ഇത് പ്രധാനപ്പെട്ടതാണ്. ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്ന പ്രധാന വർഷം കീഴരിയൂർ ബോംബ് കേസ്.
കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത് ആരൊക്കെയാണ്? KB Menon, Kunhirama Kidavu എന്നിവരാണ്. INC പ്രസിഡന്റായ ഏക മലയാളി ആരാണ്? C Sankaran Nair. C Sankaran Nair. C Sankaran Nair പ്രസിഡന്റായ സമ്മേളനം 1897-ലെ അമരാവതി സമ്മേളനം. ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച ശങ്കരൻ നായരുടെ കൃതി ഗാന്ധിജിയും അരാജകത്വവും. മലബാർ കലാപത്തെ അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി ആരായിരുന്നു? ഹിച്ച് കോക്ക്. ഹിച്ച് കോക്കിന്റെ സ്മാരകം പൊളിച്ചു മാറ്റണം എന്നാവശ്യപ്പെട്ട് സമരത്തിൽ പങ്കെടുത്തത് ആരാണ്? കമ്പളത്ത് ഗോവിന്ദൻ നായർ. അപ്പം മലബാറിനെ കുറിച്ച് ചുരുക്കി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ പോയിന്റ്സ് ആണ്. ഇതേപോലെ പോയിന്റ് പോയിന്റ് ആയിട്ട് തന്നെ നോട്ട് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് തിരുവിതാംകൂർ, കൊച്ചി എന്നിവയാണ്. അടുത്ത ക്ലാസ്സിൽ തിരുവിതാംകൂർ, കൊച്ചി എന്നിവ നമുക്ക് ചർച്ച ചെയ്യാം.